ഇനി നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന നൂലിൻ്റെ ഓരോ വീതിയാണ്. മനസ്സിലായി? എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുമ്പോൾ അത് കെട്ടാവാതിരിക്കാതെ നമ്മൾ നോക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതാണ്. ഏ ഇതാ എങ്ങനെ വന്നാലും ഈ നൂലുമേൽ ഒരു ഇതിങ്ങനെ വിട്ട് കിടക്കുന്നുണ്ടാവും. ചെറിയൊരു രീതിയിൽ നമ്മൾക്കിപ്പോൾ ഒരിത്തിരി നീണ്ടു കിടക്കുന്നുണ്ടാവും. അത് നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നമുക്ക് പതുക്കെ വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടും. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള നീട്ടം നമുക്ക് വന്നു എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ കുറച്ച് ഭാഗം ഇങ്ങനെ വിട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? ഇങ്ങനെയാണ് നമ്മൾ നൂല് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആവാതെ എടുക്കേണ്ടത് ഇങ്ങനെയാണ്. ഏ പിന്നെ നമ്മൾക്ക് എപ്പോഴും നൂല് ഇപ്പോൾ പലരും പല രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കുന്നത്. അപ്പോൾ ചിലർ പറയും നമ്മൾക്ക് ഇതിൽ നിന്ന് രണ്ട് നൂല് വെച്ച് എടുക്കാൻ പറ്റും, രണ്ട് നൂല് വെച്ച് മതി. അതിൻ്റെ ആ ഒരു എന്താ പറയും, നമ്മൾക്ക് ചില പഠിപ്പിക്കുന്ന ആൾക്കാർ പറയും നമ്മൾക്ക് രണ്ട് നൂലിൻ്റെ വീതി മതി എന്ന് പറയും, കനം മതി എന്ന് പറയും. അപ്പം അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ മൂന്ന് നൂലാണെങ്കിൽ ഇതേപോലെ മൂന്ന് നൂലായിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് എടുക്കാം. മനസ്സിലായോ? ഇങ്ങനെയാണ് നമ്മൾ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ വലിക്കുക. ഒരു സൈഡ് നമ്മളിങ്ങനെ കാട്ടി കൊടുക്കുക, അപ്പം മറ്റേ സൈഡ് നമ്മളിങ്ങനെ വലിക്കണ അനുസരിച്ച് കട്ട കൂടാതെ നമ്മൾക്കത് കിട്ടും, നൂല് കിട്ടും. പക്ഷെ ഞാനിവിടെ നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ എനിക്ക് ആവശ്യം ഫുൾ നിരയും വേണം വേണം ആറ് നിര വേണം എന്ന് ഞാൻ ഉദ്ദേശിക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ടായി മടക്കി, നമ്മൾ രണ്ട് നിരയും മടക്കി ഒന്നിച്ചപ്പോൾ കെട്ടിടേണ്ട ആവശ്യമില്ല. ഏ പകരം ഇതാ കണ്ടോളൂ കേട്ടോ, ആറ് നിരയും ഒന്നിച്ച് നമ്മൾ കോർക്കുക. കോർത്തിട്ട് ഇത് കുറച്ച് ഇത് കുറച്ച് ഇങ്ങനെ ഇതിൻ്റെ ഇതേക്ക് കൊണ്ടുവരാം. പക്ഷെ ഇതിൻ്റെ അറ്റത്തേക്ക് എത്തിക്കാൻ പാടില്ല. എത്തണേന് മുമ്പ് ഈ അറ്റത്തായിട്ട് നമ്മൾ കെട്ടിടാം. കെട്ടിടണത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇങ്ങനെ കയ്യിൻ്റെ ഇവിടെ ഇങ്ങനെ മടക്കിയിട്ട് ഈ ഈ സംഭവം ഈ അറ്റം ഇതിൻ്റെ ഉള്ളിലേക്കാക്കി വീണ്ടും ഒന്ന് ചുരട്ടാം. ചുരുട്ടിയിട്ട് ഒറ്റ വലി ഇങ്ങനെ വലിക്കുക. മനസ്സിലായോ? അപ്പോൾ ദാ ഇങ്ങനെ ഒരു കെട്ട് നമ്മൾക്ക് വീഴും. ഈ ബാക്കി വരുന്നത് നമ്മൾക്ക് അങ്ങ് വെട്ടിക്കളയാം. അപ്പോൾ നമ്മൾക്ക് നല്ലൊരു കെട്ട് കിട്ടും. ഇതല്ല ഇങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ നമ്മൾക്കിതാ സാധാരണ ചെയ്യുന്ന പോലെ ഇങ്ങനെ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇതിനകത്ത് കൂടി ഇങ്ങനെ കയറ്റി ഇങ്ങനെ കൊണ്ടുവന്ന് ഈ കെട്ടിങ്ങനെ വരത്ത ലാസ്റ്റ് വന്ന വിധത്തിൽ ഇങ്ങനെ ആക്കാം. ലാസ്റ്റ് വന്ന വിധത്തിൽ ഇവിടം വരെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് വലിക്കുക. അപ്പോൾ അവിടെ കെട്ടാവും. ബാലൻസ് നമ്മൾ വെട്ടിക്കളയാം. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് കെട്ടായി കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു എന്ത് വേണമെങ്കിലും തുന്നാനെടുക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഒരിക്കലും മൂ മൂന്നോ രണ്ടോ നാലോ ഒന്നും എടുക്കാൻ പാടില്ല. ടോട്ടൽ ആറ് ആറ് നേര ഫുള്ളായിട്ട് എടുത്ത് ഈ ഒറ്റ നേരയിലാണ് നമ്മൾ തുന്നാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ മൺഡേ തൊട്ട് നമ്മൾ ക്ലാസ് തുടങ്ങുമ്പോൾ ആദ്യം ചെയ്യേണ്ടത്, എല്ലാവരും ചെയ്ത് വെക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പത് ഇഞ്ച് വീതിയിൽ തുണി വെട്ടി കയ്യിൽ വെക്കണം. പിന്നെ ചെറിയ ഫ്രെയിമും കയ്യിൽ വേണം. അതിനുശേഷം നമ്മൾ ആദ്യം പഠിക്കുന്നത് തുണിയുടെ സൈഡ് തുന്നാനാണ്. സൈഡ് മടക്കി നമ്മൾ എങ്ങനെയാണ് തുന്നുന്നത് എന്നാണ് ആദ്യം പഠിക്കുന്നത്. അതായത് ഇപ്പോൾ സൈ ആ തുണിയുടെ സൈഡ് മടക്കി തുന്നുന്ന അതേ ടൈപ്പിൽ തന്നെയാണ് നമ്മൾ ബ്ലൗസിൻ്റെ കൈ തുന്നുന്നത്, കഴുത്ത് തുന്നുന്നത്, അതേപോലെ ചുരിദാറിൻ്റെ കഴുത്ത് തുന്നുന്നത് എല്ലാം ആ സെയിം പാറ്റേണിലാണ്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം പഠിച്ചിരിക്കേണ്ടത്. അതിനുശേഷം അതിനകത്ത് നമ്മൾ ഓരോ സ്റ്റിച്ചും ചെയ്തു തുടങ്ങി പഠിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്താണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഡിസ്കഷൻ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ അതായത് മൺഡേ മൂന്ന് മണിക്ക് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ക്യാഷ് എല്ലാവരും ഗൂഗിൾ പേ വഴി അയക്കാം. ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്, അതിനകത്തേക്ക് അയക്കാം. സ്ക്രീൻഷോട്ട് അയക്കാം. സ്ക്രീൻഷോട്ട് കാണിക്കുന്നവരെ മാത്രമാണ് ഞാൻ മെയിൻ ഗ്രൂപ്പിലേക്ക് ആഡാക്കുക. അതിനകത്താണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡിസ്കഷൻ ഗ്രൂപ്പിൽ നമ്മൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഗ്രൂപ്പാണ് അത്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have a nice day. Thank you.